Hello friends, ലോകത്തിലെ ഏറ്റവും വില കൂടിയ ഫൈബർ ഒരു പക്ഷിയുടെ തൂവൽ ആണ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ സാധിക്കുമോ? കണ്ടാൽ താറാവുകളെ പോലെ തോന്നിക്കുന്ന എയ്ഡർ ഡൗൺ എന്ന പക്ഷിയുടെ തൂവലിനാണ് ഒരു കിലോഗ്രാമിൻ്റെ വില എന്ന് പറയുന്നത് ഏകദേശം എട്ട് ലക്ഷത്തോളം രൂപയാണ്. ഈ തൂവലുകൾ ലഭിക്കുന്നത് എയ്ഡർ ഡക്ക് എന്ന പക്ഷിയിൽ നിന്നുമാണ്. ഈ ഭൂമുഖത്ത് ആകെ നാല് മെട്രിക് ടൺ ഫെദർ മാത്രമേ ഒരു വർഷത്തിൽ ഇവയിൽ നിന്ന് ലഭിക്കുകയുള്ളൂ. ഒറ്റപ്പെട്ട് കിടക്കുന്ന ദ്വീപ് സമൂഹങ്ങളിലാണ് ഇവ മുട്ടയിടുന്നത്. അതിശക്തമായ തണുപ്പിൽ നിന്നും അവയെ രക്ഷിക്കുന്നതിനു വേണ്ടി ദൈവം അവയ്ക്ക് നൽകിയ പൊൻതൂവലുകളാണ് ഇത്. മുട്ട ഇടുന്ന കാലഘട്ടമാകുമ്പോൾ ഇവ ഇത് പൊഴിച്ച് ഒരു കൂടുണ്ടാക്കുന്നു. പിന്നീട് ഈ കൂടിലാണ് ഇവ മുട്ടയിട്ട് അടയിരിക്കുന്നത്. ഇത്ര വിലയുള്ളതുകൊണ്ട് തന്നെ ആളുകൾ ഇവയുടെ മുട്ട എടുത്തു മാറ്റി ഈ തൂവലുകൾ എടുത്തുകൊണ്ട് പോകുന്നു. ഗ്രാമിന് ഇത്രമാത്രം വിലയുള്ളത് കൊണ്ട് തന്നെ അടുത്ത പ്രാവശ്യം തൂവൽ ലഭ്യമാകണമെങ്കിൽ ഈ പക്ഷികൾ ഇവിടേക്ക് വന്നേ പറ്റൂ. അതുകൊണ്ട് മുട്ടയ്ക്ക് ഒരു കേടുപോലും സംഭവിക്കാതെ അവിടെ തന്നെ തിരിച്ചു വച്ച ശേഷം കൂട് മാത്രമാണ് ഇവർ കൊണ്ടുപോകുന്നത്. പ്രകൃതിയുടെ അത്ഭുത കാഴ്ച. ഇതിൻ്റെ പ്രത്യേകത എന്തെന്നാൽ ഒരു തുള്ളി വെള്ളം പോലും ഇതിൽ ആവുകയില്ല എന്നുള്ളതാണ്. വെള്ളത്തിൽ മുക്കിയാൽ പോലും ഇതിൽ വെള്ളം പിടിക്കുകയില്ല. അത്രയ്ക്ക് സവിശേഷമായി പ്രകൃതി നൽകുന്ന നാരുകളാണ് ഇവയുടെ തൂവലുകൾ. മുട്ട ഇടുന്നതിനു വേണ്ടി ഇവർ ഒരുക്കുന്ന ഒരു കൂട്ടിൽ നിന്നും ആകെ ലഭിക്കുന്ന ഫൈബർ എന്ന് പറയുന്നത് പതിനഞ്ച് ഗ്രാം മാത്രമാണ്. അതുകൊണ്ട് തന്നെ എത്രമാത്രം കൂടുകളിൽ നിന്നാണ് ഒരു കിലോ ഫൈബർ ലഭ്യമാകുന്നതെന്ന് ആലോചിച്ചു നോക്കൂ. ഇങ്ങനെ കിട്ടുന്ന കൂടുകൾ പിന്നീട് വില കൊടുത്ത് മേടിച്ച ശേഷം കമ്പനിക്കാർ അവരവരുടെ ഫാക്ടറികളിലേക്ക് കൊണ്ടുവരുന്നു. ഇവിടെ വെച്ച് വലിയ മെഷീനുകളുടെ സഹായത്തോടെയും തൊഴിലാളികളുടെ സഹായത്തോടെയും ഇവ ശുദ്ധീകരിക്കുന്നു. ഇതിൽ നിന്ന് മറ്റ് വസ്തുക്കൾ നീക്കം ചെയ്ത ശേഷം ഇവ ശുദ്ധീകരിച്ച് എടുക്കുന്നു. നമ്മുടെ നാട്ടിൽ കാണപ്പെടുന്ന താറാവുകളെപ്പോലെ തന്നെയാണ് ഇവയും ഇരിക്കുന്നത്. എന്നാൽ നമ്മുടെ നാട്ടിലെ താറാവിൻ്റെ തൂവലുകൾ ആർക്കും ആവശ്യമില്ല. എന്നാൽ ഈ താറാവുകളെ ലോകത്ത് മുഴുവനും ആളുകൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്, എവിടെയാണ് ഇവ കൂടുകൂട്ടുന്നതെന്ന്. മുട്ട ഇടുന്നതിനു വേണ്ടി കൂട് നിർമ്മിക്കുന്ന ഇവയുടെ കൂടുകൾ ആളുകൾ എടുത്തുകൊണ്ട് പോകുന്നതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? അത് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.
തൊഴിലാളികളുടെയും വിവിധ മെഷീനുകളുടെയും സഹായത്തോടെ വേർതിരിച്ചെടുക്കുന്ന ഈ പൊൻതൂവലുകൾ പിന്നീട് നമ്മൾ ഉപയോഗിക്കുന്ന പില്ലോകളിലും അതുപോലെ തന്നെ പുതപ്പുകളിലുമാണ് നിറച്ചെടുക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, പ്രകൃതിയിൽ നിന്നും കിട്ടുന്ന ഈ ഫൈബർ ഉപയോഗിച്ച് വരുന്ന തലവണകൾക്കും പുതപ്പുകൾക്കും എത്രമാത്രം വില ഉണ്ടാകുമെന്ന്. മനുഷ്യൻ എത്രയൊക്കെ കണ്ടുപിടുത്തം നിർമ്മിച്ച് പുതിയ നാരുകളും മെത്തകളും എല്ലാം ഉണ്ടാക്കിയെടുത്താലും പ്രകൃതിയിൽ നിന്ന് ഇങ്ങനെ കിട്ടുന്ന നാരുകളോട് ഒരിക്കലും അതിന് സാമ്യപ്പെടുത്താൻ ആവില്ല. പക്ഷികളുടെ കൂടിനെക്കുറിച്ചുള്ള അനേകം വീഡിയോകൾ ഈ ചാനലിൻ്റെ അമ്യൂസിങ് Bird nest എന്ന പ്ലേലിസ്റ്റിൽ ഉണ്ട്. പക്ഷികളെക്കുറിച്ചുള്ള ഈ വീഡിയോ ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.